ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഒരുപാട് പേർക്ക് thank you കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തന്നെ വിചാരിക്കും ഒരുപാട് പേര് സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിന്റെയൊക്കെ കാരണം എന്താണ്, നമുക്കെന്താണ് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള ഒരു ടോപ്പിക്കാണ്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോഴൊക്കെ പറയും, നിനക്കെന്താണ് നീ ഭയങ്കര സന്തോഷമായിട്ടാണ് ഇരിക്കുന്നതെന്ന് പറയും. അപ്പോൾ നിങ്ങളല്ല, ഇപ്പം എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം ഞാൻ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത് അങ്ങനെയൊക്കെ. പക്ഷെ എനിക്കല്ലേ അറിയുള്ളൂ എന്റെ സന്തോഷം. അപ്പോൾ അതാണ് എന്റെ ടോപ്പിക്ക്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പലപ്പോഴും വിചാരിക്കുന്ന കാര്യമാണ്, എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുന്നു, നമുക്കെന്താണ് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്ന ഒരു ടോപ്പിക്ക് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയാണ്. അപ്പോൾ എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കുക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ് അല്ലേ? അതെല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു മാനദണ്ഡം എന്താണ്? അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോൾ വലിയ പൈസ ഉണ്ടായിട്ടോ വലിയ കാറ് ഉണ്ടായിട്ടോ, കാറ് പറയുമ്പോൾ PW car എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, വലിയ കാറ്, വലിയ വീട്, അങ്ങനെയൊക്കെയാണ് എല്ലാവരും വിചാരിച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് പൈസയും കുറച്ച് ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വലിയ ഒരു സന്തോഷമാണെന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും അല്ല. അങ്ങനെയുള്ളവർക്കൊന്നും ഉറങ്ങാനേ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ അതിന്റെ മാനദണ്ഡം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മനസ്സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. അപ്പോൾ അതാണ് ഒന്നാമത്തെ ടോപ്പിക്ക്. അപ്പോൾ പിന്നെ ജീവിതത്തിൽ സന്തോഷവും സങ്കടങ്ങളും എല്ലാം വരും കേട്ടോ. ഓരോരുത്തർക്ക് കറങ്ങി തിരിഞ്ഞായിരിക്കും കേട്ടോ. ചിലവർക്ക് ആദ്യം സന്തോഷമായിരിക്കും അവർക്ക്, അപ്പം അങ്ങനെയുള്ളവർക്ക് പിന്നെ സങ്കടമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമുക്കായിരിക്കും പിന്നെ സങ്കടം, സന്തോഷം. അങ്ങനെ നമ്മൾ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ കറങ്ങി തിരിഞ്ഞ് വരും കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ അമിതമായിട്ട് സന്തോഷിക്കുകയും അമിതമായിട്ട് എന്താ പറയുക സങ്കടപ്പെടുകയും ചെയ്യരുത് കേട്ടോ. ഏത് കാര്യത്തിനും നമുക്കൊരു ലിമിറ്റ് വേണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അമിതമായിട്ട് സന്തോഷിക്കുകയും അമിതമായിട്ട് സങ്കടപ്പെടുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് നമുക്കൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ചിലപ്പോൾ പലതരത്തിൽ സങ്കടങ്ങളുണ്ടാവും അല്ലേ? സങ്കടങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാവും? നമ്മൾ ആരോഗ്യപരമായിട്ട് നമുക്ക് സങ്കടങ്ങളുണ്ടാവും, ചിലപ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങളായിട്ട് സങ്കടങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ പല സങ്കടങ്ങളും നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന്റെ കൂടാതെ പിന്നെ നമുക്ക് എന്താണ് വേറെ തരത്തിലുള്ള അതിന് എന്താണ് പറയുക, സങ്കടങ്ങളുണ്ടാവും. പിന്നെ അതിനകത്ത് അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു സങ്കടങ്ങളുണ്ടാവും. അതെന്താണ്? അതായത് നമ്മൾ സാധാരണയുള്ള സങ്കടത്തിനേക്കാളും അപ്പുറത്തേക്കുള്ള സങ്കടം എന്ന് പറയുന്നത് മൊബൈൽ വീഴാൻ പോയി, ഇതാണ് ദുരന്തങ്ങൾ, പ്രകൃതിയുടെ മാറ്റങ്ങളാണ്. നമ്മളെ പലപ്പോഴും നമുക്കൊന്നും ഉണ്ടായിട്ടില്ല, പല ആൾക്കാർക്കും പ്രളയത്തിലും ഭൂകമ്പത്തിലും സുനാമിയിലൊക്കെ കുടുംബങ്ങളൊക്കെ അനാഥമായിട്ട് പോയിട്ട് അല്ലേ. അപ്പം നമുക്കൊന്നും അതുണ്ടായിട്ടില്ല. അപ്പം നമുക്കിനി ഉണ്ടാകാം. അങ്ങനെ അച്ഛനുണ്ടായില്ല, അമ്മയുണ്ടായില്ല, അങ്ങനെയൊക്കെ ആയിട്ട് കറങ്ങിയും തിരിഞ്ഞും ഒക്കെ വരാട്ടോ. അതൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പം നമുക്കുണ്ടാകുമ്പോഴേ നമുക്കറിയുള്ളൂ, അന്യവർക്കുണ്ടാകുമ്പോൾ നമുക്കറിയില്ല. അപ്പം അങ്ങനെ വന്നാൽ തന്നെ നമ്മൾ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. ആ പേരും പറഞ്ഞ് നമുക്ക് ജീവിതം ഒന്നും നശിപ്പിക്കാനുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ചിലപ്പോൾ ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്നൊക്കെ വരും കേട്ടോ. അതായത് നമുക്ക് ചിലപ്പോൾ ദുരന്തങ്ങളിൽ അച്ഛനുണ്ടായില്ല, അമ്മ, അങ്ങനെ പല അവസ്ഥകളിലുള്ള ആൾക്കാരില്ലേ, അത് നമുക്ക് വരുമ്പോൾ നമുക്കത് തോന്നിയേക്കാം. അപ്പോൾ അതൊരു പരിഹാരമേ അല്ല കേട്ടോ. പിന്നെ ദൈവം നമുക്ക് എന്താണ് ഒരു ആത്മധൈര്യമൊക്കെ തന്നിട്ടുണ്ട്. പ്രകൃതിയിൽ തന്നെ എല്ലാവർക്കും ഒരു ധൈര്യം ഇതൊക്കെ തന്നിട്ടുണ്ട്. ആ ധൈര്യത്തിനെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും, തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. അപ്പം നമുക്ക് അത് തിരിച്ചറിയാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാകണം. എല്ലാവർക്കും മാനസികമായിട്ട് ധൈര്യമൊക്കെ കൊടുത്തിട്ടുണ്ടാകും, പക്ഷെ പലരും അത് തിരിച്ചറിയില്ല. ആ തിരിച്ചറിവാണ് നമുക്ക് എല്ലാ സന്തോഷവും നമുക്ക് തരുന്നത്. തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് ആ സന്തോഷം കണ്ടെത്താൻ പറ്റും. അല്ലാതെ ഇങ്ങനെ തന്നെ ആലോചിച്ച് നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റില്ല. നമ്മളുടെ ഉള്ളിൽ തന്നെ നമുക്ക് സന്തോഷം ഉണ്ടാവും. അത് എവിടെയെന്ന് നമ്മൾ കണ്ടെത്തി നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതായത് എനിക്കുള്ള ഒരു അറിവും ഇങ്ങനെ കുറച്ച് അനുഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പലർക്കും പല അനുഭവങ്ങളുണ്ട്. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എൻ്റെ തോട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഒരു ഉപകാരമാകട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ 5 മിനിറ്റിൽ കൂടുതലൊക്കെ ആയി. നിങ്ങളും ബോറടിക്കും, എനിക്കും ബോറടിക്കും. പറഞ്ഞ് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അങ്ങനെ പോകും. അപ്പോൾ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ദയവായി നിങ്ങളൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് നോക്കുക. അറിയുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് ഓക്കെ ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.